നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മോദി സർക്കാരിന്റെ അവസാന ബജറ്റിൽ കാര്യമായ പുതിയ പ്രഖ്യാപനങ്ങളില്ല. ആദായ നികുതി സ്ലാബിൽ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ആദായ നികുതി പരിധിയിൽ നിലവിലുള്ള നിരക്കുകൾ തുടരും. പ്രത്യക്ഷ പരോക്ഷ നികുതി നിരക്കുകളിൽ മാറ്റമില്ല. കയറ്റുമതി തീരുവ ഉൾപ്പെടെ പ്രത്യക്ഷവും പരോക്ഷവുമായ നികുതികൾക്ക് ഒരേ നികുതി നിരക്കുകൾ നിലനിർത്താനാണ് ധനമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. മോദി സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷത്തെ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയായിരുന്നു ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം. വനിതാ ശാക്തീകരണത്തിനായി നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. നടപ്പാക്കാനായതും നേട്ടമായി ധനമന്ത്രി പറഞ്ഞു. സമ്പൂർണ്ണ ബജറ്റ് അല്ലാത്തതിനാൽ തന്നെ ഇതൊരു പ്രകടന പത്രിക മാത്രമായാണ് കണക്കാക്കുന്നത്. രാജ്യത്തെ 35 ലക്ഷം തൊഴിലവസരങ്ങൾ ഉടൻ സാധ്യമാക്കുമെന്ന് ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രിയുടെ പ്രഖ്യാപനം. 1 കോടി വീടുകൾക്ക് 300 യൂണിറ്റ് സൗരോർജ്ജ പദ്ധതി, ഇടത്തരക്കാർക്ക് സ്വന്തമായി വീട് നിർമ്മിക്കാൻ സഹായം, കാർഷിക മേഖല സ്വകാര്യവൽക്കരിക്കൽ, തൊഴിലിടത്തിലെ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ സർക്കാരിന്റെ ലക്ഷ്യങ്ങളാണെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. 2047-ൽ രാജ്യത്തെ വികസിത രാജ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. 40,000 റെയിൽ ബോഗികൾ vandhe bharat നിലവാരത്തിലേക്ക് മാറ്റുമെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചു. അടുത്തിടെ പ്രഖ്യാപിച്ച ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി ഇന്ത്യക്ക് വൻ നേട്ടങ്ങൾ നൽകുമെന്നും മന്ത്രി പറഞ്ഞു. വിമാനത്താവളങ്ങളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിപ്പിക്കും. ഇന്ത്യൻ വിമാന കമ്പനികൾ 1000 പുതിയ വിമാനങ്ങൾക്കുള്ള ഓർഡർ നൽകി കഴിഞ്ഞു. സാങ്കേതിക രംഗത്തെ യുവാക്കൾക്ക് ഇത് സുവർണ കാലമായിരിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. 50 വർഷം വരെ പലിശരഹിതമായി 1 ലക്ഷം കോടിയുടെ ദീർഘകാല വായ്പ അനുവദിക്കും. PM Mudra യോജനയിലൂടെ 22,05,000 കോടി സംരംഭകർക്ക് യുവാക്കൾക്ക് വായ്പയായി നൽകി. വനിതാ സംരംഭകർക്ക് 30 കോടി മുദ്രാ ലോണുകൾ നൽകി. 10 വർഷത്തിനിടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പെൺകുട്ടികളുടെ പ്രവേശനം 28% വർദ്ധിച്ചു. തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിച്ചുവെന്നും ധനമന്ത്രി പറഞ്ഞു. രാജ്യത്ത് 35 ലക്ഷം തൊഴിലവസരങ്ങൾ ഉടൻ സാധ്യമാക്കുമെന്നും നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു. 1 കോടി വീടുകൾക്ക് 300 യൂണിറ്റ് സൗരോർജ്ജ പദ്ധതി, ഇടത്തരക്കാർക്ക് സ്വന്തമായി വീട് നിർമ്മിക്കാൻ സഹായം, കാർഷിക മേഖല സ്വകാര്യവൽക്കരിക്കൽ, തൊഴിലിടത്തിലെ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ സർക്കാരിന്റെ ലക്ഷ്യങ്ങളാണെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. 2047-ൽ രാജ്യത്തെ വികസിത രാജ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. രണ്ടാം മോദി സർക്കാരിന്റെ ഇടക്കാല ബജറ്റിൽ നേട്ടങ്ങൾ വിശദീകരിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. GST വഴി ഒരു രാജ്യം, ഒരു മാർക്കറ്റ്, ഒരു നികുതി എന്ന സംവിധാനം യാഥാർത്ഥ്യമായെന്നും ധനമന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ ശരാശരി വരുമാനം 50% വർദ്ധിച്ചു. പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായി. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ റെക്കോർഡ് നേട്ടമാണ് ഉണ്ടായത്. കോവിഡിന് ശേഷം പുതിയ ആഗോളക്രമം രാജ്യങ്ങൾക്കിടയിൽ രൂപം കൊണ്ടു. ലോകം മുഴുവൻ കോവിഡ് രൂക്ഷമായി ബാധിക്കപ്പെട്ടു. ഇതിൽ നിന്ന് മുന്നോട്ടുള്ള വഴി ലോകത്തിന് കാണിച്ചത് ഇന്ത്യയാണ്. G20 രാജ്യത്തിന്റെ നേട്ടമായി മാറി. അടുത്ത 5 വർഷം വികസിത ഇന്ത്യയുടെ സ്വപ്നം തിരിച്ചറിയാനുള്ള സമയമാണ്. അമൃത് കാലത്തിലേക്കുള്ള സുസ്ഥിര വികസനം ഉറപ്പാക്കാനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് കേന്ദ്ര സർക്കാർ നിർണായക നടപടി സ്വീകരിച്ചു. പ്രധാനമന്ത്രി ഗ്രാമീണ ആവാസ് യോജന 3 കോടി വീടുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു. അടുത്ത 5 വർഷം കൊണ്ട് 2 കോടി വീടുകൾ കൂടി നിർമ്മിക്കും.